17 ആണ് ബദറിന്റെ ദിനമാണ്. ബദറിലെ കിളികൾ കഥ പറയുകയാണ്. അജബേറും കഥയാണ് ബദറിൽ, അജബേറും കഥയാണ്. അജബേറും കഥയാണ് ബദറിൽ, അജബേറും കഥയാണ്.
ഇന്ന് 2025 മാർച്ച് മാസം 18, ഹിജ്റ വർഷം 1446 റമളാൻ 17, കൊല്ലവർഷം 1200 മീനമാസം 4 ചൊവ്വാഴ്ച. ഇന്ന് ബദർ ദിനം. ലോകമെമ്പാടുമുള്ള ഇസ്ലാം മതവിശ്വാസികൾ ബദർ യുദ്ധത്തിന്റെ സ്മരണകളിലൂടെ കടന്നു പോകുന്ന ദിനം. സർവായുധ വിഭൂഷിതരായ 1000-ൽ പരം എതിരാളികളെ കേവലം 313 പേർ മാത്രമുള്ള പ്രവാചകനും അനുയായികളും വിശ്വാസത്തിന്റെ കരുത്തിൽ അതിജയിച്ച ഇസ്ലാമിലെ ആദ്യ യുദ്ധക്കളം. ബദറിൽ നടന്ന ആ ചരിത്ര യുദ്ധം ലോകത്ത് ഇസ്ലാമിന്റെ വൻ വിജയമായിരുന്നു. നിഷ്കളങ്കരായ ത്യാഗത്താൽ അവിസ്മരണീയമായ വിശ്വാസത്താൽ എഴുതപ്പെട്ട മഹത്തായ ചരിത്രമാണ് ബദർ ലോകത്തിന് സമർപ്പിച്ചത്. തഖ്വയുടെയും ഹൃദയത്തിന്റെയും തവക്കലിന്റെയും ശക്തിയുടെയും സംഗമ ഭൂമികയായിരുന്നു ബദർ. പരിശുദ്ധ ദീനിന്റെ നിലനിൽപ്പിനായി നാഥൻ തെരഞ്ഞെടുത്ത മഹനീയമായ പടയാളികൾ. ലോകരക്ഷിതാവായ അള്ളാഹുവിനെ അവർ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അധികാരബലത്തിലൂടെ ആര് ആക്രമിച്ചാലും അള്ളാഹു കൂടെയുണ്ട് എന്ന ആത്മധൈര്യവും അചഞ്ചലമായ വിശ്വാസവുമാണ് ബദറെന്ന വലിയ പാഠം വിശ്വാസികൾക്ക് നൽകുന്നത്. പ്രഭാത ചിന്തകൾ നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങൾക്ക് മുമ്പിൽ. ഏവർക്കും ബദർ ദിനാശംസകൾ നേർന്നുകൊണ്ട് ശുഭദിനം.